5 മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അര കപ്പ് പാല് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കാൽ കപ്പ് പഞ്ചസാരയാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1.5 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ്. ശേഷം 1 ടീസ്പൂണ് വാനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്കിനി ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് മൈദപ്പൊടിയാണ്. 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ പാൻ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലൊരല്പം എണ്ണ തടവി കൊടുക്കുകയാണ്. ശേഷം ഒരു കാൽ കപ്പളവിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ചുട്ടെടുത്താൽ മതി. ഇതുപോലെ തുറന്ന് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഈ ഒരു ഭാഗത്ത് മുഴുവനായിട്ടും ഹോളുകൾ വന്നതിന് ശേഷം ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മറുഭാഗം കൂടെ വേവിച്ചെടുക്കണം. ഏകദേശം 1 മിനിറ്റ് കൊണ്ട് തന്നെ മറുഭാഗം കൂടെ വെന്ത് കിട്ടും. ആദ്യത്തെ pan cake റെഡി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ളതും കൂടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെറും 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ pan cake റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണിത്. വളരെ പെട്ടെന്നും അതുപോലെ തന്നെ അധികം റിസ്ക് ഇല്ലാതെയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.